ജോലിയിൽ നിന്നുള്ള തിരക്കുകൾ ഒഴിഞ്ഞ് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതിനെയാണ് റിട്ടയർമെന്റ് ലൈഫ് എന്ന് പറയുന്നത്. എന്നാൽ പലരും റിട്ടയർമെന്റ് ലൈഫിനെ കുറിച്ച് ചിന്തിക്കാൻ തന്നെ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ ചിന്തിക്കാൻ വേണ്ടി മാറ്റിവെക്കുന്നു എന്നുള്ളതാണ് സത്യം. ആ പ്രായത്തിൽ ഒരു വരുമാനമില്ലാതെയുള്ള ജീവിതം എന്ന് പറയുന്നത് അത് വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാക്കും. നമ്മളുടെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് ശരിക്കും ഒരു സുവർണ കാലഘട്ടമാകണമെങ്കിൽ നമ്മൾ അതിനെ വളരെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്യേണ്ടിയിരിക്കുന്നു. ഇവിടെയാണ് ലൈഫ് ഇൻഷുറൻസിന്റെ പെൻഷൻ പ്ലാനുകളുടെ പ്രാധാന്യം. നമ്മൾ ജോലിയിൽ നിന്ന് വിരമിച്ചാലും നമ്മൾക്ക് കൃത്യമായ മാസം ഒരു വരുമാനം തരിക എന്നുള്ളത് ആ ഒരു പ്ലാനിലൂടെ സാധിക്കുന്നതാണ്. ഇത് നിങ്ങളുടെ ജീവിത ചെലവുകൾക്ക് ഒരു താങ്ങാവുകയും ചെയ്യും. നിങ്ങളുടെ പ്രായം, വരുമാനം, അതുപോലെ ജീവിത ലക്ഷ്യങ്ങൾ, ഇതിനൊക്കെ അനുസരിച്ചിട്ട് കൃത്യമായ പെൻഷൻ പ്ലാനുകൾ ലഭ്യമാണ്. ഇതിൽ നിങ്ങൾക്ക് ഏതാണ് ആവശ്യമെന്ന് തിരിച്ചറിയുകയേ വേണ്ടൂ. ഇത്തരം പ്ലാനുകളിലൂടെ നിങ്ങൾക്ക് നികുതി ദായകമായിട്ടുള്ള അല്ലെങ്കിൽ നികുതിപരമായിട്ടുള്ള ബെനഫിറ്റും ലഭിക്കുന്നതാണ്. ഇന്ന് ചെയ്യുന്ന ചെറിയ ചെറിയ നിക്ഷേപങ്ങൾ നിങ്ങളുടെ നാളത്തെയുള്ള സന്തോഷകരമായ ജീവിതത്തിലേക്കുള്ള അടിത്തറയാണ്. ഒരു ചിട്ടയായ ആസൂത്രണത്തിലൂടെ നിങ്ങളുടെ റിട്ടയർമെന്റ് ലൈഫ് വളരെയധികം സാമ്പത്തിക ഭദ്രതയോടെ സുഖകരമാക്കുന്നതിന്, സന്തോഷകരമാക്കുന്നതിന് ഇന്നേ തന്നെ തുടങ്ങുക. നിങ്ങൾക്ക് ഉചിതമായ പ്ലാൻ ഏതാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ടോ? തീർച്ചയായും ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക.